നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പരിചയപ്പെടുത്തുന്ന വിഷയം ഇംഗ്ലീഷിന്റെ കഥ. ഇംഗ്ലീഷ് ഭാഷയ്ക്ക് സ്വന്തമായി ഒരു ലിപിയില്ല. ഇന്നു നാം ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരമാല യഥാർത്ഥത്തിൽ ലാറ്റിൻ ഭാഷയിൽ നിന്നും കടമെടുത്തതാണ്. ഇംഗ്ലീഷിലെ ആദ്യത്തെ ബൈബിൾ പരിഭാഷ ഉണ്ടായത് മിഡിൽ ഇംഗ്ലീഷ് കാലഘട്ടത്തിലാണ്. ജോൺ വിക്ലിഫ് എന്ന പുരോഹിതനാണ് ഇത് പരിഭാഷപ്പെടുത്തിയത്. ഇംഗ്ലീഷ് ഭാഷ പ്രചരിപ്പിക്കുന്നതിനും അതിന് വ്യാകരണപരമായ അടുക്കും ചിട്ടയും നൽകുന്നതിനും വിക്ലിഫിന്റെ ബൈബിളും അതിനുശേഷം വന്ന ബൈബിൾ പരിഭാഷയും വലിയ പങ്ക് വഹിച്ചു. ഫാദർ വിക്ലിഫിന് ശേഷം ബൈബിൾ ഇംഗ്ലീഷിലേക്ക് പരിഭാഷ ചെയ്തത് വില്യം ടിൻഡെയിൻ ആണ്. പതിനാറാം നൂറ്റാണ്ടിലായിരുന്നു ആ പരിഭാഷ നടന്നത്. ആദ്യമായി പ്രിൻറ്റിംഗ് പ്രസ് ഉപയോഗിച്ച് ബൈബിൾ പരിഭാഷപ്പെടുത്തിയ, ബൈബിൾ പ്രസിദ്ധീകരിച്ച വിവർത്തകനും വില്യം ടിൻഡെയിൽ ആണ്. അതുവഴി അദ്ദേഹത്തിന്റെ ബൈബിൾ വിവർത്തനത്തിന്റെ ആയിരക്കണക്കിന് കോപ്പികൾ ജനങ്ങളിലെത്തിക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. പിന്നീട് വന്ന പ്രധാന ബൈബിൾ പരിഭാഷ തയ്യാറാക്കിയത് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പതിൽ മൈൽസ് കവർഡേൽ ആണ്. ഇത് ഗ്രേറ്റ് ബൈബിൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇംഗ്ലണ്ടിലെ പള്ളികളിൽ ഉപയോഗിക്കുവാൻ വേണ്ടി ഹെൻറി എട്ടാമൻ രാജാവാണ് ഈ പരിഭാഷയ്ക്ക് മുൻകൈയെടുത്തത്. ആയിരത്തി അറുന്നൂറ്റി പതിനൊന്നിൽ പുറത്തിറക്കിയ കിങ് ജെയിംസ് ബൈബിൾ ആണ് മറ്റൊരു പ്രധാനപ്പെട്ട ബൈബിൾ പരിഭാഷ. ബൈബിളിൽ നിന്നും കടമെടുത്ത വിവിധ ശൈലികൾ ഇന്ന് ഇംഗ്ലീഷിലുണ്ട്. അവയിൽ ചിലത് താഴെ പറയുന്നതാണ്. The wolf in the sheep's clothing, ആട്ടിൻതോലിട്ട ചെന്നായ് എന്നാണ് മലയാളത്തിൽ അതിന്റെ പരിഭാഷ. സ്കേപ്പ് ഗോട്ട്, ബലിയാട്. പ്രോമിസ്ഡ് ലാൻഡ്, വാഗ്ദത്ത ഭൂമി. The wages of sin is death, പാപത്തിന്റെ ശമ്പളം മരണം. Eye for eye, teeth for teeth, പല്ലിനു പകരം പല്ല്, കണ്ണിനു പകരം കണ്ണ്. The forbidden fruit, വിലക്കപ്പെട്ട കനി. Those who use the way the sword will die by sword, വാളെടുത്തവൻ വാളാൽ. The apple of the eye, കണ്ണിലുണ്ണി. The tree of life, ജീവവൃക്ഷം. The blind will lead the blind, അന്ധൻ അന്ധനെ നയിക്കുക.
The eleventh hour, പതിനൊന്നാം മണിക്കൂർ. You should love your neighbour as yourself - നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഈ ശൈലികളെല്ലാം മലയാള ഭാഷയിലായാലും മറ്റു ഭാഷകളിലും ഇംഗ്ലീഷ് ഭാഷകളിലുമൊക്കെ വന്നത് വിശുദ്ധ ബൈബിളിൽ നിന്നും കടമെടുത്ത ശൈലികളാണ്. ഭംഗിയായി ഇംഗ്ലീഷ് ഭാഷ സംസാരിച്ച് സമൂഹത്തിൽ ഉയരുന്ന ഒരു പെൺകുട്ടി, ജോർജ് ബെർണാഡ് ഷാ എഴുതിയ പിഗ്മാലിയൻ എന്ന നാടകത്തിന്റെ കഥയാണത്. പ്രൊഫസർ ഹിഗിൻസ് എന്ന മിടുക്കനായ ഭാഷാശാസ്ത്രജ്ഞന്റെ സഹായത്തോടെയാണ് പൂവിൽപ്പനക്കാരിയായ പെൺകുട്ടി സമൂഹത്തിലെ ഉന്നതർ സംസാരിക്കുന്ന ശൈലിയിലുള്ള ഇംഗ്ലീഷ് പഠിക്കുന്നത്. ഈ നാടകത്തെ ആസ്പദമാക്കി ജോർജ് കുക്കർ സംവിധാനം ചെയ്ത സിനിമയാണ് my fair lady. ആ സിനിമ സംവിധാനം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ്. ഇത് ഇംഗ്ലീഷ് ഭാഷയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങളാണ്. ഇത് ഇത്രമാത്രം. നന്ദി, നമസ്കാരം.